ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. വളരെ വെള്ളം കൂടിയൊരവസ്ഥയാണ് ഇത്. ഭാരതപ്പുഴയുടെ ദൃശ്യങ്ങളാണ്. ഭാരതപ്പുഴയിൽ ആളുകൾ വന്നിരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്ന ഭാഗത്താണ് ഇതിപ്പോൾ കണ്ടോ, ഇത്രയും വെള്ളം വന്നിട്ട് വെള്ളം വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ വെള്ളം കൂടിയിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് തൊട്ടടുത്ത് മേലുള്ള കടവാണ് വെള്ളിയാങ്കല്ല്. വെള്ളിയാങ്കല്ല് ഡാം തുറന്നതിന് എല്ലാ ഷട്ടറും തുറന്നുള്ള അറിവാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ കണ്ടോ, നിറയും പതിയും കെട്ടിയിട്ട് ചണ്ടിയും ചരക്കും പോകുന്ന രീതിയിലാണ് ഭാരതപ്പുഴയുടെ നിലവിലെ ഇന്നത്തെ അവസ്ഥ ഉള്ളത്. ഇന്ന് രാവിലെ മുതൽ അത്യാവശ്യം നല്ല വെള്ളം കൂടുതലാണ്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, കുഞ്ഞു മക്കളെ പുഴവക്കത്തേക്കോ കുളത്തിൻ്റെ ഭാഗത്തേക്കോ കായലിൻ്റെ ഭാഗത്തേക്കോ കടൽത്തീരത്തേക്കോ ഒന്നും പറഞ്ഞയക്കാണ്ടിരിക്കുക. പ്രകൃതിയുടെ എന്താ പറയുക, വേനൽക്കാലം വർഷക്കാലം നമുക്ക് ആ രണ്ടും അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. വളരെ സ്പീഡായി കൊണ്ട് പുഴ ഒഴുകുന്ന എന്താ പറയുക കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭാരതപ്പുഴയുടെ തീരത്ത് തൃക്കണാപുരം തങ്ങൾപ്പടി മല്ലൂർക്കടവ് ഭാഗത്ത് ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകളെല്ലാം ഉണ്ട്. പക്ഷേ ഇനി എന്തായാലും നമുക്കിവിടെ ഒരു ഈ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രക്ഷാപ്രവർത്തന തോണിയും കൂടി ഇറക്കാനുള്ള പദ്ധതി തൃക്കണാപുരം തങ്ങൾപ്പടി മല്ലൂർക്കടവ് ഭാഗത്തുള്ള ആളുകൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഓണ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമ്മാന കൂപ്പണുമായി വരുമ്പോൾ അതെല്ലാം സഹകരിക്കുക. ഒരു രക്ഷാപ്രവർത്തന തോണി ഇവിടെ നിർബന്ധമാണ്. കണ്ടില്ലേ, വെള്ളം കയറി കിടക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. ഈ കാണുന്ന പുഴയ്ക്ക് ഇറങ്ങരുതെന്നുള്ള മുന്നറിയിപ്പ് ബോർഡാണ്. ആ ബോർഡിനൊക്കെ കവർ ചെയ്തും കൊണ്ടാണ് വെള്ളം കയറി നിൽക്കുന്നത്. ഇവിടെ ആളുകളിപ്പോൾ ആ ബോർഡ് മുതൽ ഇങ്ങ് തലവരെ ഒരു ഇരിക്കുന്ന ഒരു തിണ്ടുണ്ടായിരുന്നു. ആ തിണ്ടിൻ്റെ മേലൊക്കെ ഏകദേശം ഇപ്പോൾ ഒരാളോളം വെള്ളം, ഒരാൾ ഉയരത്തിന് മേലെ വെള്ളം വന്ന് നിൽക്കുന്ന കാഴ്ച കൂടി കാണാം. ചണ്ടിയും ചരക്കം കെട്ടിട്ട്. അപ്പോൾ ഈ സമയത്താണ് എന്താ പറയുക ഇഴജന്തുക്കളും അതുപോലെ തന്നെ ഈ കണ്ണി കണ്ട മൃഗങ്ങളും പന്നിയും കാട്ടുപന്നിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒഴുകി വരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. കണ്ടില്ലേ, മുകളിൽ കൂടെ വെള്ളം ഒരു 65-70 കിലോമീറ്റർ സ്പീഡിലാണ് വെള്ളം പോകുന്നത്. അതിൻ്റെ ഒരു രണ്ടിരട്ടി സ്പീഡിൽ വെള്ളം താഴേക്കൂടെ ഒഴുകുന്നുണ്ട്. നല്ല അടിയൊഴുക്കുമുണ്ട്. അപ്പോൾ നല്ല സൂക്ഷിക്കുക. ഒന്നുകൂടി ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഈ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്യുക. ഇതുപോലെ പുഴകളും കുളങ്ങളും കായലുകളും ഒക്കെ നിറഞ്ഞ് ഒഴുകുന്ന കാലമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളെ പുഴക്കത്തേക്കും ഇതുപോലെ ആളില്ലാതെ സുരക്ഷിതത്വമില്ലാതെ പറഞ്ഞേക്കാണ്ടിരിക്കുക. കുറ്റിപ്പുറം പാലം നമുക്ക് ലോങ്ങിൽ ചെറിയൊരു കഷ്ണം ഇവിടെ കാണാം. ഓക്കെ, സുരക്ഷിതത്വമില്ലാത്ത രീതിയിൽ മക്കളെ പറഞ്ഞയക്കാണ്ടിരിക്കുക. ഇത് മാത്രമുള്ള ഈ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്യുക. Okay, thank you. ഇതാണ് നമ്മുടെ കുറ്റിപ്പുറം മിനി പമ്പയിലെ അവസ്ഥ. നിലവിലെ അവസ്ഥ ഇതാണ്. വെള്ളം നല്ല കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല സൂക്ഷിക്കുക. നമ്മൾ ഓരോ ഭാഗത്തേക്ക് പോകുന്ന കുട്ടികളെയും അതുപോലെ തന്നെ മുതിർന്നവരൊക്കെ നമ്മൾ പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് ഇറങ്ങരുതേ എന്ന് പറഞ്ഞ് അവിടെ ഉള്ളൊരു ഇൻഫർമേഷൻ ചെയ്യുമ്പോൾ നമ്മളെ ധിക്കരിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഇറങ്ങരുത്. അത് ഡേഞ്ചറാവും, അപകടമാവും. ഈ കഴിഞ്ഞ വർത്തമാന കാലഘട്ടങ്ങളൊക്കെ നമ്മൾ ഒരുപാട് അത്തരത്തിലുള്ള വീഡിയോസുകളും അപകട വീഡിയോസൊക്കെ കണ്ടതാണ്. നല്ല സ്പീഡാണ് വെള്ളം, കണ്ടില്ലേ? നല്ല മുകളിൽ കൂടെ ഒരു 60-80 കിലോമീറ്റർ സ്പീഡിലാണ് വെള്ളം പോകുന്നത്. അതിൻ്റെ രണ്ടിരട്ടി സ്പീഡിൽ അടിയിൽ കൂടെ വെള്ളം പോകുന്നുണ്ടാവും. അപ്പോൾ പാല നിർമ്മാണ പദ്ധതികളൊക്കെ തൽക്കാലം അവസാനിപ്പിച്ചിരിക്കുകയാണ്. കാരണം പെയിൻറ്റിങ് പാലത്തിൻ്റെ അടിഭാഗത്തൊക്കെ പുതിയ പാലത്തിൻ്റെ പെയിൻറ്റിങ് അവർ തുടങ്ങിയിരുന്നു. അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, മിനി പമ്പയിൽ ഇവിടെ ശിവൻ്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ശിവപ്രതിമയുടെ അടുത്തേക്കാണ് വെള്ളം ഒഴുകി എത്തിക്കൊണ്ട് കാഴ്ചയാണ് കാണുന്നത്. വെള്ളം കൂടി കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്.
മിനി പമ്പ എപ്പോഴും ലൈവാണ്. കാരണം വെച്ചാൽ മല്ലൂർ ശിവക്ഷേത്രം ഇവിടെ ഉള്ളത് കാരണം അല്ല, ക്ഷേത്രത്തിൽ നല്ല ചെണ്ടവാദ്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഒപ്പം തന്നെ നിറഞ്ഞ് കത്തി തെളിഞ്ഞു നിൽക്കുന്ന സന്ധ്യാദീപവും തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ കണ്ടന്റ് അറിയാലോ, കലാകൃഷി യാത്ര എന്നാണ്. പക്ഷേ ഇവിടെ യാത്ര യാത്രയല്ല, നമ്മുടെ സ്വന്തം നാട് തന്നെയാണ്, ജനിച്ച നാട് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് വന്ന് ഷൂട്ട് ചെയ്യേണ്ട കാര്യം മാത്രം. പക്ഷേ അത് ഗൾഫുകാർക്ക്, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ഇത്തരത്തിൽ പുഴ നിറഞ്ഞു കവിഞ്ഞ കാഴ്ചയൊക്കെ ഈ വർഷത്തെ ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. ഇങ്ങനെ എന്താ പറയുക, കര കവിഞ്ഞിട്ട് പുഴ ഈ വർഷം ഒഴുകിയിട്ടില്ല. 2024 ഇത്തരത്തിലൊരു വെള്ളം കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ആദ്യം കാണിച്ചെന്ന ദൃശ്യങ്ങൾ നമ്മുടെ മല്ലൂർ കടവ് ഭാഗത്തായിരുന്നു, വീടിൻ്റെ തൊട്ടടുത്തുള്ളത്. ഇത് കുറ്റിപ്പുറം മിനി പമ്പയാണ്. മിനി പമ്പയുടെ ഭാഗങ്ങളാണ്. നമ്മുടെ പ്രശസ്തമായ കുറ്റിപ്പുറം പാലം ഒക്കെ നമ്മുടെ വീഡിയോയിൽ കാണാം. ഒരിക്കൽ കൂടി പറയാനുള്ളത്, വളരെ ജാഗ്രതയോട് കൂടി നമ്മുടെ കുഞ്ഞു മക്കളെ ഫാമിലിയായിട്ടാണെങ്കിലൊക്കെ പോകുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ അവിടെ തെറ്റിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, വെള്ളമാണ്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്ത് ഒരു അഴുക്കുചാലിൽ വീണിട്ട് ഒരാളെ മരണം 48 മണിക്കൂറിന് ശേഷമാണ് നമ്മുടെ ലൈഫ് ഗാർഡും ഉദ്യോഗസ്ഥന്മാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരും കൂടി കൂടി അദ്ദേഹത്തിൻ്റെ ബോഡി പുറത്തേക്കെടുത്തത്. അത്തരത്തിൽ അപകടം എല്ലായിടത്തും പതിയിരിക്കുന്നുണ്ട്. പരമാവധി നമ്മൾ പ്ലാസ്റ്റിക് ഇട്ട് നിറച്ചുകൊണ്ട് നമ്മുടെ ഭൂമിയെ കൊല്ലാതിരിക്കുക. ശക്തമായ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞു കൂടിയിട്ടുണ്ടെന്നാണ് ഓരോ പൊങ്ങൽ പൊങ്ങുമ്പോഴും ആരും അറക്കുന്ന വെറുക്കുന്ന രീതിയിലുള്ള അഴുക്കലൂടെ മുങ്ങി നടന്ന് ആ ജീവന് വേണ്ടി തെരച്ചിൽ നടത്തി. എന്തായാലും ജീവനോടെ നമുക്ക് തിരിച്ച് കിട്ടിയില്ല എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ബോഡി കിട്ടി. ബോഡി വരെ കിട്ടുന്നവരെ നമുക്ക് എന്താ പറയുക, പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ പരമാവധി എന്താ വെച്ചാൽ നമ്മുടെ ശുദ്ധമായ ജലം, ചവിട്ടി നിൽക്കുന്ന മണ്ണും ശ്വസിക്കുന്ന വായും കുടിക്കുന്ന ജലവും മലിനമാക്കാതിരിക്കുക. മലിനമാക്കി കഴിഞ്ഞാൽ നമ്മുടെ വെറും തലമുറയ്ക്ക് വലിയൊരു നഷ്ടമാണ്. നമുക്കൊന്നും ഉണ്ടാവില്ല അവർക്ക് തിരിച്ചു കൊടുക്കാൻ. നമ്മളെ കഴിഞ്ഞ കാലത്തെ ആളുകൾ നമുക്ക് ഇത്രയെങ്കിലും ബാക്കി വെച്ചു. അവർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ സൂക്ഷിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു കാരണവശാലും കുഞ്ഞു മക്കളെയും ഒന്നും തോടിൻ്റെ പുഴയുടെ ഭാഗത്തേക്കും തനിച്ച് പറഞ്ഞയക്കരുത്. പിന്നെ ഏതെങ്കിലും ഇതുപോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലോ അതുപോലെ തന്നെ പുഴ തീരങ്ങളിൽ നമ്മൾ കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ അവിടെ ഉള്ളവർ അനുഭവമുള്ളവർ പറയുമ്പോൾ ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിയിട്ട് വല്ല എന്താ പറയുക മത്സരബുദ്ധി കാണിക്കാൻ നിൽക്കരുത്. അത് അപകടം വിളിച്ചു വരുത്തും. വളരെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വന്തം Edavela Rafi. Thank you, bye.